നീ ആ ഭാര്യ ഒന്ന് കേറി കണ്ട് കല്യാണം വിളിച്ചെക്കാ നിങ്ങള് നാട് പറഞ്ഞ കുട്ടിച്ചോറാക്കല്ലേ നോക്ക് നീ എന്താടാ ഈ പറയണേ ഒരു കാര്യം പറഞ്ഞേക്കാം നീ ഭാര്യ വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾ ആരും കല്യാണം എന്നാലും കൂടൂലും അന്ധവിശ്വാസം പ്രോത്സാഹിപ്പിക്കാനേ ഈ മുജീനെ കിട്ടൂല ശാപം ഈ കല്യാണം വരെ മുടങ്ങും പറഞ്ഞേക്കാം ആ ആയിക്കോട്ടെ നിങ്ങക്കും ഭായിക്കും പറ്റുമെങ്കി ഫാത്തിനെ കെട്ടൊന്ന് മുടക്ക് ഞാൻ വിശ്വസിക്കാം ആ പറഞ്ഞത് കെട്ട് മുടങ്ങിയാ ഞങ്ങൾ വിശ്വസിക്കാൻ ഒന്ന് മുടക്കി കാണാ കാണാ അങ്ങനെ അങ്ങ് പോവല്ലേ കെട്ട് മുടങ്ങിയില്ലെങ്കിൽ ബംഗാളിലേക്ക് ആ ഞങ്ങൾക്ക് ഉറപ്പിച്ചു വരെ നിങ്ങക്കും ബായന വിശ്വാസേറ്റി വിട്ടിരിക്കും അങ്ങനെ സംഭവിച്ച ഈ പെരുമാനിയുടെ തീരാ നഷ്ടം ആയിക്കോട്ടെ ആയിക്കോട്ടെ മുടങ്ങൂലോ എല്ലാം ഓക്കേ അല്ലേ സ്വർണം

ും അത് കട്ടായത് ഉണ്ടാക്കി തരില്ല മുടക്കുന്നേ എത്ര മുടക്കി ഇലകൾ ഉണ്ടാക്കില്ലെന്ന് കല്യാണം മുടക്കാൻ ഇത് എത്ര ഞാൻ പറയണോ എനിക്കൊരു സൂപ്പർ ഐഡിയ ഉണ്ട് നീ ഇന്ന് രാത്രി എന്റെ വീട്ടിലേക്ക് വാ ഞാൻ ചെന്നാടെന്നെ വിളിച്ച് പറയട്ടെ ഇത് അറിഞ്ഞ അങ്ങനെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക് ഒരു പ്രാന്തനെട്ടിട്ട് എന്റെ ജീവിതം കുട്ടിച്ചോറാക്കണം എന്നാണോ നീ പറഞ്ഞു വരുന്നേർന്ന് അട നിക്കണത് അതാണ് എന്റെ സങ്കടം ഇലിപ്പ് കണ്ടിട്ട് ഇന്ന് എന്നെ ഒളിച്ചോടുന്നു മട്ട ഓടും ഒറ്റ കൂടും അവൻ അവളുടെ കണ്ണീരൊപ്പാടാ എനിക്കൊന്നും അറിയില്ല നാസറേ സത്യം പറഞ്ഞെനിക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ടോ വേറെ ആര് അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ ആയിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കാരുന്ന സമ്മായിരുന്നോ അഭി എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ ഈ കല്യാണം മുടക്കാൻ ഞാൻ എന്തും ചെയ്യും ഇന്ന് വെച്ച രാത്രി നീണ്ട അരണ അടിച്ചോണ്ട് പോയി ഞാൻ പറയും അഭിനോട് അങ്ങനെന്നോ? ابيനോട് പറഞ്ഞു കേൾപ്പിച്ചീനെ. ഞാൻ ഒന്ന് നേരെട്ടൊന്ന് വിളിക്കാൻ ഞാൻ പറഞ്ഞു. ഓ അത് കുഴപ്പല്ലായിരുന്നു. ابي എപ്പോഴും പറയും ഫാത്തിമനെ പറ്റി. ആ. എന്താ പറയല്ലേ? ഏ അങ്ങനെയൊന്നുമില്ല. എന്തെങ്കിലും ഒക്കെ. എന്തെങ്കിലും ഒക്കെ എന്ന് പറഞ്ഞാലോ? ഓരൊ തമാശകളൊക്കെ. തമാശേ. എ എന്ത് തമാശ? ഓ അവനെ അവിടെ അവന് തീരെ സമയല്ല വീട്ടിലിരിക്കാൻ പിരാന്ത് പിടിച്ച പോലെ ഓട്ടോ ടിവന്റെ കൂടെ ഓൻ എവിടെയെങ്കിലും പോകുന്ന കാര്യം പറഞ്ഞാ ടൂറോ കൂടെ ശരിക്കും ഓർത്തു ആരുടെ ശരിക്കോ മേലെന്തേലും ഉണ്ടോ ഫാത്തിമെന്ത് ഒന്നുമില്ല ഉറപ്പല്ലേ ഞാൻ വിശ്വസോട്ടെ ആയിക്ക സത്യായിട്ടൊന്നുമില്ല കേട്ടോ കല്യാണത്തിന് ോട്ടെ വല്യ കാര്യ പെട്ടെന്നുള്ള എനിക്കൊരു കുഴപ്പമില്ല ഞാൻ എന്തേലും പറഞ്ഞാ നിങ്ങൾ വിചാരിക്കും എനിക്കെന്തോ വേണ്ട അഞ്ചി പാത്തു ഒന്നിച്ചങ്ങ് നടത്തിയാലോ പ്രത്യേക വെളിയും വേണ്ട ഫുഡും വേണ്ട ഏ പാത്തി നടക്കട്ടെ ഒരു കണക്കിനെല്ലാം ബായി കാരണം നിങ്ങൾ കണ്ടോ പാത്തീന്റെ കല്യാണം നടക്കുന്നതോടെ ആദ്യം ബായിനെ നാട് നടത്തും അതോടെ ബായിക്കാരുടെ കച്ചവടം പൊട്ടും ഡേ മുജി ഈ വേണ്ടത്തെ പ്രശ്നത്തിന് പോട്ടെ എനിക്ക് നല്ല പേടിയുണ്ട് ഈ കല്യാണം ഓർമ്മി നീ എന്താണ് ഇതുവരെ ഇറച്ചി ഏൽപ്പിക്കാതിരുന്നത് മാറുന്നു അല്ലേ പേടിക്കണ്ട ആടി റെഡി അല്ല അത് പിന്നെ ഇവൻ വേറെ ആളെ ഏൽപ്പിച്ച് നമ്മളെ പാത്തുവിന്റെ അതിരൊക്കെ മറ്റെടുത്ത പരിപാടി പോലെ കുച്ചി എല്ലാ ഞായറാഴ്ച ഓരോ ഇറച്ചി എന്റെ അടുത്തു വലിയ ഇടപാടൊക്കെ അന്നെ ആട്ടിരുന്നു ആയിക്കോട്ടെ രണ്ടും കൂടി ഞായറാഴ്ച വാ ഇറച്ചു വാങ്ങ കേട്ടോ ഏഹ് അന്ദ്രോ അങ്ങനെ പിണങ്ങിപ്പോലെ ഇപ്പൊ അനാക്കി ലൗലിയും കഴിഞ്ഞെന്ന് പറഞ്ഞ പോലെ ആയല്ലോ എടാ മുജിയെ നീ രണ്ടു ദിവസേ ആ ഇസ്മായി വിളിച്ചണ്ടോ ഒഴിവാക്കിയാലോ ഞാൻ എങ്ങനെ വിളിച്ച് പറയാനാ എനിക്കൊരു ആ നമ്പർ കൊണ്ടെടുക്കേ ഞാൻ വിളിക്കാൻ നമ്പറില്ല ഉറിയൊരു കാര്യം ചെയ്യും പാത്തു തന്റെ വീട്ടിൽ കയറിയിട്ട് നമ്പർ മേടിച്ചു വിളിക്കും ഞാൻ ഇസ്മായിന്റെ വായലുള്ള അച്ചടി പാഷ ഞാൻ കേൾക്കണല്ലോ എന്റെ തങ്ങളെന്തോ ഒരു നൂറ്റി ഇരുപത് കിലോ ആയിട്ട് റെഡിയാക്കു നല്ല കിളിന്താട്

നാളെ പള്ളീന്നാണ്